നമസ്കാരം. കോതമംഗലത്ത് ഹൈപ്പർ മാർക്കറ്റ് കുത്തി തുറന്ന് രണ്ടര ലക്ഷത്തോളം രൂപ മോഷണം നടത്തിയ യുവാക്കളെ ഊന്നുകൽ പോലീസ് അതിവിദഗ്ധമായി പിടികൂടി. പ്രതികളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയ്ക്കരികിൽ കുത്തുകുഴിയിൽ പ്രവർത്തിക്കുന്ന സഞ്ജീക ഹൈപ്പർ മാർക്കറ്റിൽ കഴിഞ്ഞ ഡിസംബർ ഇരുപത്തിമൂന്നിന് വെളുപ്പിനെയാണ് കൊരട്ടി സ്വദേശി റിയാദ്, കൊടുങ്ങല്ലൂർ സ്വദേശി തൻസീർ എന്നീ യുവാക്കൾ മുൻവശത്തെ കതക് കമ്പിപ്പാര ഉപയോഗിച്ച് കുത്തി തുറന്ന് പണം കവർന്നത്. ഇവർക്കെതിരെ വിവിധ പോലീസ് സ്റ്റേഷനുകളിൽ നിരവധി കേസുകളുണ്ടെന്ന് ഊന്നുകൽ പോലീസ് അറിയിച്ചു. സൂപ്പർ മാർക്കറ്റിനുള്ളിൽ കയറിയ കള്ളന്മാർ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന രണ്ടര ലക്ഷത്തോളം രൂപയും രണ്ട് മൊബൈൽ ഫോണുകളും കവരുകയായിരുന്നു. ഹെൽമറ്റ് വെച്ച് മുഖം മറച്ചാണ് ഇവർ അകത്തു കടന്നത്. മോഷണം നടത്തുന്നതിന്റെ സി സി ടി വി ദൃശ്യം ലഭിച്ചെങ്കിലും മുഖം വ്യക്തമായിരുന്നില്ല. വ്യക്തമായ തെളിവുകളുടെ അഭാവത്തിലും ഊന്നുകൽ പോലീസ് പ്രതികളെ പിടികൂടുകയായിരുന്നു. വീടുകളിൽ നിന്ന് പിടികൂടിയ പ്രതികളെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. മോഷണം നടത്തിയ വിധം ഇവർ പോലീസിന് വിശദീകരിച്ചു. മൂവാറ്റുപുഴ D Y S P Baiju P M, Oonnukal inspector Basanth C C, S ഐമാരായ C A Kuriakose, Ajith Kumar P K, Sudheesh P A, Anilkumar, A S I Ajeesh Kuttappan, C P ഒമാരായ ദയേഷ് N U, Abhilash Shivan തുടങ്ങിയവരാണ് അന്വേഷണ സംഘത്തിലുള്ളത്.
ഒക്കെ തുറന്നിട്ടുണ്ടായിരുന്നു. അത് നീയാണോ? നീയാണോ പ്ലാസ്റ്റിക് ബോക്സ് തുറന്നിട്ട്?
ഇവിടെ ബോക്സ് ഒന്നുമില്ല, പൈസ.
ആ ഉവ്വ. ബോക്സ് ഉണ്ടായിരുന്നു. മറിഞ്ഞെടുക്കായിരുന്നു. അല്ല, ഇത് വലിച്ചു പിടിച്ചിട്ട് ഇറങ്ങാൻ. ആ, ദാ മരം. വാ, വാ, വാ. വാ, വാ.
നമ്മൾ എടുത്താണ്.
ആ, ഇവിടെ വഴിയുണ്ട്, കറക്റ്റ് ഇട്ടേക്ക്. ഇതിലോ?